പി പി ദിവ്യ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കാര്യത്തിൽ കോൺഗ്രസ് ഉയർത്തിയിരുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയായിരുന്നു നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട്? നവീൻ ബാബു ഇരിക്കുന്ന ഒരു യാത്രാ യോഗത്തിൽ പി പി ദിവ്യ ഒന്ന് പ്രസംഗിച്ചു പോയി. ആത്മഹത്യ കുറിപ്പുണ്ടായിരുന്നില്ല കേസിൽ. പക്ഷേ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുക്കണമെന്നും അതിനകത്ത് അവർ ജയിലിൽ പോകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു നിങ്ങൾ. മാത്രമല്ല, അവർ അതിനകത്ത് അത് അവർക്ക് ഈ ഏഹ്, ജനപ്രതിനിധി നിലയ്ക്കുണ്ടായിരുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ടു. അവർ അതിന് അതിന് ആ സ്ഥാനത്ത് മാറി പാർട്ടി ആവശ്യപ്പെട്ടു. ഇപ്പൊ സമാനമായ ഒരു കേസ്, ആത്മഹത്യാ കുറിപ്പുണ്ട്. ആത്മഹത്യ ചെയ്തു, ആത്മഹത്യ ചെയ്ത അയാൾ ഏത് സാഹചര്യത്തിലാണ് താൻ അനുഭവിച്ച ബുദ്ധിമുട്ടുള്ളത് വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ആളുകളുടെ പേരുണ്ട്. അതിലൊരാൾ ഇപ്പോഴത്തെ സിറ്റിംഗ് എം എൽ എ ആണ്. രാജിവെക്കണമെന്ന് പറയാനുള്ള ധാർമ്മികമായ ബോധം കോൺഗ്രസിനില്ലേ?
ഈ വിഷയത്തിൽ ഞങ്ങൾക്കൊന്നും സംഭവിക്കാനില്ല എന്നൊരു ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. കാരണം ഞങ്ങൾ ബോധപൂർവമായിട്ട് ഒരു തരത്തിലുള്ള അപാകതകളും ചെന്നുപെട്ടിട്ടില്ല.
ആത്മവിശ്വാസമുണ്ടെങ്കിൽ ധാർമ്മികത കൂടി കീപ്പ് ചെയ്തോടെന്നാണ് ചോദ്യം.
ഞാനൊരു കാര്യം കൂടി പറഞ്ഞുതരാം. സി പി എമ്മിന്റെ പോളി ഞാൻ റാഷിദെ റാഷിദെ അവരെ നിയമപരമായ നടപടികളും കേസുമായിട്ട് മുന്നോട്ട് പോകട്ടെ.
നിയമം പോലീസ് നോക്കിക്കോളും. ഏ, പക്ഷേ ധാർമ്മികത എന്ന നിലയിൽ അ- അന്വേഷണ വിധേയമായി എം എൽ എ പദം രാജിവെച്ചൂടെ? എന്തേ ചെയ്യാത്തത്?
ഞങ്ങളുടെ കൈകളിൽ ഒരു തരത്തിലുള്ള കറയുമില്ലാത്തിടത്ത കാലത്തോളം ഞങ്ങൾക്കിതിനെ ഭയക്കേണ്ട കാര്യമില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ഈ സാമ്പത്തിക ബാധ്യത വന്നു ചേർന്നത്, ശ്രീ വിജയൻ, ഈ സാമ്പത്തിക ബാധ്യത വിജയ- വിജയന് വന്നു ചേർന്നത് എങ്ങനെയാണ്? അദ്ദേഹം വ്യക്തിപരമായി ഉണ്ടാക്കി കൂട്ടിയ കടമാണ്?
വ്യക്തികളുടെ സാമ്പത്തിക ബാധ്യത പാർട്ടിക്ക് എല്ലാ കാലത്തും ഏറ്റെടുക്കാൻ സാധ്യമല്ല. ഞങ്ങളുടെ പാർട്ടി അങ്ങനെ കേഡർ പാർട്ടിയൊന്നുമല്ല. ഞങ്ങൾ ആളുകളിൽ നിന്ന് ലെവി സ്വീകരിക്കുന്ന പാർട്ടിയല്ല.
പിന്നെ എന്തിനാണ് പിന്നെ എന്തിനാണ് അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട ഒരു സാമ്പത്തിക ബാധ്യത തീർക്കാൻ വട്ടിപ്പലിശയ്ക്ക് കടമെടുത്തപ്പോ വട്ടിപ്പലിശയ്ക്ക് കടമെടുത്തപ്പോ D C C vice president ജാമ്യം തന്നത് പിന്നെ എന്തിനാണ്?
അതുകൊണ്ട് ആളുകളുടെ വ്യക്തിപരമായ ബാധ്യത, കുടുംബ പ്രശ്നങ്ങൾ, ഇതൊക്കെ പലപ്പോഴും പാർട്ടിക്ക് ഏറ്റെടുക്കാൻ കഴിഞ്ഞോളുന്നില്ല. പലപ്പോഴും പാർട്ടിക്ക് ഏറ്റെടുക്കാൻ കഴിഞ്ഞോളുന്നില്ല. സൗഹൃദത്തിന്റെ ഭാഗമായിട്ട് വിജയത്തിന് വിഷയം വരുമ്പോൾ മാനസികവും ശാരീരികവും സാമ്പത്തികവും ആരോഗ്യപരവുമൊക്കെ ആയ പ്രശ്നങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കാൻ അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരുണ്ടാവും.